അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കുറേയായി വീഡിയോ ഇടാത്തത്, എപ്പോഴും പറയുന്ന പോലത്തെ ഒരുപാട് തിരക്കിലുള്ളത്. ഇത് ഞാൻ എല്ലാ വർഷവും നടത്തുന്ന എക്സ്പോന്റെ വീഡിയോ ആണ്. എക്സ്പോന്റെ തലേന്ന് സ്റ്റോളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ എന്റെ പ്രിയ കൂട്ടുകാരി ലൗസി കൂടെ ഉണ്ടായിരുന്നു. കാരണം ലൗസിനെ കുറേ നാൾ കൂടിയിട്ട് കാണുന്നതാണ്. അവൾ കോഴിക്കോട് നിന്ന് വന്നതാണ്. കണ്ണൂരെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വീട്ടിൽ വന്ന് അങ്ങനെ നമ്മൾ ഒന്നിച്ചിട്ടാണ് പോയത്. അവിടെ ആ സമയത്ത് ചെപ്പിയും ഷെയ്നിയും ഷെമിയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ പാനൽ മെമ്പേഴ്സിലുള്ളത് നമ്മൾ സ്റ്റോളെല്ലാം സെറ്റ് ചെയ്ത് ഇത് പിറ്റേന്ന് രാവിലെ 10 മണിക്ക് തന്നെ അവിടെ നമ്മളെ സ്റ്റോളിന്റെ ആൾക്കാരെല്ലാം വന്ന് അവരെല്ലാം അവരെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത ഡ്രസ്സും പിന്നെ ഫുഡിന്റെതും ഒരുപാട് ഫാൻസി അങ്ങനെ ഒരുപാട് സ്റ്റോൾസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ നടത്തുന്ന 7ാമത്തെ സീസണാണ് എക്സ്പോന്റെത്. പിന്നെ അൽഹംദുലില്ലാ ഇപ്രാവശ്യവും ഭയങ്കര ഗ്രാൻഡ് സക്സസ് ആയിരുന്നു എക്സ്പോ. ഇപ്പോൾ ഏറ്റവും ഫസ്റ്റ് നന്ദി പറയുന്നത് നമ്മളെ മിഡോസിനോടാണ്. നമ്മൾ ആ ഒരു ടൈറ്റിൽ സ്പോൺസറായിട്ട് വന്ന മിഡോസിന് ഒരുപാട് ഒരുപാട് thanks പറയുന്നു. കാരണം സ്പോൺസർഷിപ്പിന് പോയ സമയത്ത് തന്നെ ഒരുപാട് നാളെ പറയും ഇന്ന് പറയും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ചെയ്യുക, നമുക്കെന്തായാലും പ്രഷർ ചെയ്യാമെന്ന് ആ ഒരു പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. മിഡോസ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ ഗ്ലോബൽ വില്ലേജിലുള്ള ഒരു സ്ഥാപനമാണ്. സ്ഥാപനം എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നമ്മളെ ബ്യൂട്ടി എക്യുപ്മെൻറ്റ്സും കോസ്മെറ്റിക്കും എല്ലാം സെയിൽ ചെയ്യുന്ന, ഹോൾസെയിലായിട്ട് ചെയ്യുന്നത്, ഹോൾസെയിലും റീറ്റെയിലെല്ലാം ചെയ്യുന്നൊരു ഷോപ്പാണ്. എന്തായാലും നിങ്ങൾ അടിപൊളി നമ്മൾ ബ്യൂട്ടി പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്, ഓരോ ബ്രാൻഡിന്റെതുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഗ്ലോബൽ വില്ലേജിൽ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ അസോസിയേറ്റ് സ്പോൺസറായിട്ട് വന്നിട്ടുണ്ടായ നമ്മളെ കാറ്റർ സർക്കിളാണ്. കാരണം ഞാൻ അധികം പോകുന്നൊരു ഷോപ്പാണ്. ഒരുപാട് ബ്രാൻഡിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമ്മളെ ഹോം അപ്ലയൻസ് ഉണ്ട്. അതന്നെ നല്ല ഒരുപാട് ഓഫേഴ്സിലും നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിലും ലഭിക്കുന്നൊരു ഷോപ്പാണ് നമ്മളെ കാറ്റർ സർക്കിൾ. നമ്മൾ എന്ത് ഇവൻറ്റ് വന്നാലും, ഇപ്പോൾ നമ്മൾ നഫീസിന്റെ എന്ത് പ്രോഗ്രാം വന്നാലും മലബാർ എടുക്കുന്ന പ്രോഗ്രാം വന്നാലെല്ലാം ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്ന സ്ഥാപനമുണ്ട്. അവിടെ പോയിട്ട് അന്ന് എപ്പോഴും വാങ്ങിക്കൽ. അപ്പം കണ്ണൂരുള്ളവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അതുപോലെ നമ്മളിവിടെ സ്റ്റോളെടുത്ത എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരികൾക്കും ഒരുപാട് നന്ദി പറയുന്നു. കാരണം നിങ്ങൾ സ്റ്റോളെടുത്ത് നിങ്ങൾക്ക് മാഷാ അല്ലാ ആവശ്യത്തിന് സെയിൽ ഉണ്ടായി എന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നിങ്ങളും കൂടിയാണ് നമ്മളെ പ്രോഗ്രാമിന്റെ സക്സസിന്റെ ഒരു കാരണം. നിങ്ങൾ സ്റ്റോളെടുത്ത് നമ്മളോട് സഹകരിച്ചത് കൊണ്ടാണ്, എന്നോട് സഹകരിച്ചത് കൊണ്ടാണ് നമുക്കിത് ഇത്ര നല്ല ലെവലിൽ കൊണ്ടുപോകാൻ പറ്റിയത്. അതുപോലെ തന്നെ അവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ ബന്ധുക്കൾക്കും എല്ലാ നാട്ടുകാർക്കും ഒരുപാട് നന്ദി ആദ്യം തന്നെ പറയുന്നു.
അതുപോലെ എൻ്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ വിശിഷ്ടാതിഥി, അത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി സലു കിച്ചൻ്റെ സമീറ നിസാറിനും നിസാർ കക്കും ഒരുപാട് thanks പറയുന്നു. കാരണം ഞാൻ ഇൻവൈറ്റ് ചെയ്ത ഉടനെ ഞാൻ റെഡിയെന്ന് സന്തോഷത്തോടെ പറഞ്ഞ് അത്ര ദൂരെ നിന്ന് എൻ്റെ പ്രോഗ്രാമിനായിട്ട് വന്ന സമീറക്ക് ഒരുപാട് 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 thanks പറയുന്നു. Thank you so much dear. തലേന്ന് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പിന്നെ അടുത്ത് നമ്മളെ വിശിഷ്ടാതിഥിയായിട്ടുണ്ടായത് എൻ്റെ ആത്മസുഹൃത്ത്, എൻ്റെ ചങ്ക എന്ന് തന്നെ പറയാം, മുംതാസ്തയാണ്. മുംതാസ്ത എന്ന് ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്ന മുംതാസ് അസാദാണ്. മുംതാസ്തയും എറണാകുളത്ത് നിന്ന് അതിനായിട്ട് വന്നതിൽ ഒരുപാട് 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 സന്തോഷം, ഒരുപാട് thanks പറയുന്നു മുംതാസ്താനോട്. പിന്നെ എപ്പോഴും എൻ്റെ സ്ട്രെങ്തായിട്ട് നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ 3 മക്കൾക്കും മകളുടെ ഭർത്താവ് ഹർഷിക്കും ഒരുപാട് ഒരുപാട് thanks പറയുന്നു. Thank you so much. പിന്നെ നമ്മൾ സപ്പോർട്ടിങ് സ്പോൺസറായിട്ടുണ്ടായിരുന്നത് മെറാൾഡ ജ്വല്ലറി, ലോലിനോ കെഫെ, അതുപോലെ അബാബിലെ സ്മോക്ക് ഹൗസ്, സൺകോറ്, ഇവരോടെല്ലാവരും ഒരുപാട് thanks പറയുന്നു. തുടർന്ന് സപ്പോർട്ട് ഉണ്ടാകണം. ഇതെല്ലാം നല്ല പ്രശസ്ത സ്ഥാപനങ്ങളാണ് നമ്മൾ കണ്ണൂരിലും തലശ്ശേരിയിലൊക്കെ ആയിട്ടുള്ളത്. എന്തായാലും thank you so much dears. അതുപോലെ നമ്മളെ മീഡിയ പാർട്ട്ണറായിട്ട് ഉണ്ടായിരുന്ന അർഷി, അതായത് ഗ്രാഫിക് ഡിസൈനർ എന്നുള്ള പേജിലെ അർഷി അച്ചു, എന്തായാലും thank you so much dear. ഒരുപാട് പോസ്റ്ററും കാര്യങ്ങളും അങ്ങനത്തെ സ്റ്റാൾ ഹോൾഡേഴ്സിൻ്റെ പോസ്റ്ററൊക്കെ റെഡിയാക്കി തന്നതിൽ ഒരുപാട് ഒരുപാട് thanks. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഭംഗിയുള്ള പോസ്റ്റർ, നമ്മളിപ്പം പിന്നെ ബാനറായാലും നമ്മളെ സ്റ്റാൾ ബുക്കിങ്ങിൻ്റെ പോസ്റ്ററായാലും എല്ലാം എല്ലാ വർഷവും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ബ്രദറാണ് തഫ്സി. തഫ്സി, thank you so much. ഞാൻ ഇതിൽ ഈ വീഡിയോ എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണാം, അതിൻ്റെ കൂടെ എൻ്റെ ഒരു പിന്നെ നന്ദി എല്ലാവരോടും അറിയിക്കുകയാണ്. നമ്മൾ കുക്കിംഗ് കോമ്പറ്റീഷൻ്റെ ജഡ്ജ് എൻ്റെ സുഹൃത്താണ് സെമീറ. സെമീറ നല്ല അടിപൊളി ഷെഫാണ്. പിന്നെ ഒരുപാട് കോമ്പറ്റീഷൻ വിൻ ചെയ്ത ഒരു വ്യക്തിയാണ്. ഒരുപാട് കോമ്പറ്റീഷൻ ജഡ്ജായിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ കപ്പയാണ്. കപ്പ കൊണ്ടുള്ള ഇഷ്ടമുള്ള വിഭവങ്ങളാണ്. കപ്പ കൊണ്ട് ഇത്ര അധികം വിഭവം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് നമ്മളിങ്ങനെ ഈ ഒരു കോമ്പറ്റീഷനിലൂടെ മനസ്സിലാക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കും. പക്ഷേ നമ്മൾ പുട്ടിൻ്റെ കൊടുത്തിട്ടുണ്ട്. പുട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു 2-3 ടൈപ്പ് പുട്ടേ കാണുള്ളൂ. ഒരുപാട് വെറൈറ്റി പുട്ട് നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റി. അതുപോലെ ഇതിവിടെ കപ്പനെ കൊണ്ട് പല വെറൈറ്റീസും ഇവിടെ അണിനിരന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ കോമ്പറ്റീഷൻ നമുക്ക് ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഫസ്റ്റും സെക്കൻഡും നമുക്ക് സ്പോൺസർ, ഫസ്റ്റും തേർഡും സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഗ്രീൻസാണ്. ഗ്രീൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും എപ്പം ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഗ്രീൻസിൻ്റെ മുനീർക്കായാലും സായിറായാലും എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്, എപ്പോഴും പിന്നെ ഭയങ്കര ഇങ്ങനെ ഒരു മുഷിവില്ലാണ്ട് സന്തോഷത്തോടെ സ്പോൺസർഷിപ്പ് ചെയ്യുന്ന ഒരു ഇതാണ് ഗ്രീൻസിൻ്റെ മുനീർക്കായാലും സായിറയായാലും. എന്തായാലും thank you so much. പിന്നെ മുനീർക്ക ആൻഡ് സായിറ, ഗ്രീൻസിന് ഒരുപാട് thanks പറയുന്നു. എപ്പോഴും ഇതിനും തുടർന്ന് സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമുക്ക് സെക്കൻഡ് ഗിഫ്റ്റ് സ്പോൺസർ ചെയ്യുന്നത് ഇഹാം ഡിജിറ്റലാണ്. അവരും പോയി പറഞ്ഞ ഉടനെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തിരുന്നു.
ഇഹാം ഡിജിറ്റലിനും thanks പറയുന്നു.
കോമ്പറ്റീഷൻ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് തേർഡ് പ്രൈസ് ആണ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്.
ഹായ്. ഇന്നത്തെ ഒരു കപ്പ കൊണ്ടുള്ള ഡിഷ് വളരെ നല്ല രീതിയിൽ പറയുമ്പോൾ എല്ലാവരും പറയും കപ്പ കൊണ്ട് എന്തുണ്ടാക്കും. പക്ഷെ ഇവിടെ എല്ലാവരും ഇന്നോവേറ്റ് ആയി ചിന്തിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ അനൗൺസ് ചെയ്യാം. തേർഡ് വന്നിട്ടുള്ളത് കോഡ് നമ്പർ 111. നല്ലൊരു പുഡിംഗ് ആയിരുന്നു തേർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. സെക്കൻഡ് അനൗൺസ് ചെയ്യാം. സെക്കൻഡ് വന്നിട്ടുള്ളത് നല്ല നല്ല കപ്പ കൊണ്ട് നല്ലൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
24-ലെ ഏറ്റവും ആകാംക്ഷയേറിയ ഒരു നിമിഷത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഫസ്റ്റ് പ്രൈസ് അറിയണ്ടേ? 19 ഐറ്റത്തിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആള്.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഫസ്റ്റ് വന്നിട്ടുള്ളത് കോഡ് നമ്പർ 116 റഫീന റഫീഖ്. വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ കപ്പ ബിരിയാണി കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ ഒരു നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട്. ഇപ്പം കപ്പ ബിരിയാണി ചെയ്യുമ്പോൾ തന്നെ അതിൽ ചില ചില ആ ഒരു ഇതിൽ കുറച്ച് ഉപ്പ് കൂടി. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ കറക്റ്റ് ബാലൻസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പൊ നല്ല ഫ്ലേവർ വന്നാലും ആ ചെറിയ ഉപ്പിന്റെ ഒരു ഇതിലാണ് ചെറിയ ചെറിയ മാർക്ക് പോയിട്ടുള്ളത്.
അപ്പോൾ സമീറ മെഹബൂബിന് നഫീസ് കിച്ചൻ്റെ വക ഒരു ഉപഹാരവും കൂടാതെ നമ്മൾ ഫാസ്റ്റ് കളക്ഷൻ സ്പോൺസർ ചെയ്തിരിക്കുന്ന നല്ല അതിമനോഹരമായ ചുരിദാറും നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് thanks Sameera.
Asif അലിയുടെ ഭാര്യ മാതാവും കൂടിയാണ് മുംതാസ് ആസാദ്.
പുസ്തകത്തിൽ എഴുതുന്നതല്ല, നമ്മുടെ ചിന്തയിലും ഭാവനയിലൂടെയും ഓരോ കാഴ്ചകളും നമ്മുടെ ഉള്ളിൽ ആവാഹിക്കുമ്പോൾ ഓരോ കഥകളായി രൂപാന്തരപ്പെടും.
അങ്ങനെ നമ്മൾ മുംതാസ് തന്നെ നല്ല അതിമനോഹരമായ പ്രസംഗം ഉണ്ടായിരുന്നു. അതായത് നല്ല എല്ലാവരും പിടിച്ചിരുത്തുന്ന രൂപത്തിലുള്ള ഒരു സ്പീച്ചായിരുന്നു. എന്തായാലും വന്നതിലും കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഫുഡ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും വിജയിച്ചവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. പങ്കെടുക്കൽ തന്നെ ഒരു വിജയമാണ്. പിന്നെ അതിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പോയിന്റിനായിരിക്കും മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. അതുപോലെ നെക്സ്റ്റ് നമ്മളെ മെഹന്തി കോമ്പറ്റീഷൻ്റെ മക്കളെല്ലാം അവിടെ റെഡി ആയിട്ട് അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ മുംതാസ് തക്ക് പിന്നെ എൻ്റെ വക നമ്മളെ Nafi's Kitchen അവരൊരു ഉപഹാരവും കൂടാതെ ഫൗസ് ഓർഗാനിക്കിൻ്റെ ഒരു പ്രൊഡക്റ്റും ലഷ് ഗ്രീനിൻ്റെ ഒരു നല്ല അടിപൊളി ഓർക്കിഡിൻ്റെ ഇതും സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും thank you Fous and Ismath, നിങ്ങളാ ഗിഫ്റ്റിന്, നിങ്ങളെ സ്പോൺസർഷിപ്പിന് thank you so much.
2024-ന്റെ വേദിയിൽ മെഹന്തി ആർട്ടിസ്റ്റ് ഫാദിഷ.
മെഹന്തിൻ്റെ ജഡ്ജായിട്ട് വന്നത് നമ്മളെ ഫാനിഷയാണ്. ഫാനിഷാനെ നമ്മളെ എന്തായാലും ഫാനിഷക്ക് thanks പറയുന്നത്, എല്ലാവർക്കും thanks പറയാനുള്ളൊരു വേദിയായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉപയോഗിക്കുന്നത്. ഈ അവിടെ വെച്ച് thanks പറഞ്ഞത് കൂടാതെ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഇവിടുന്ന് അറിയിക്കുകയാണ്. ഫാനിഷ നമ്മളെ ഫൗസ് ഓർഗാനിക് എന്നുള്ളൊരു പേജ് ഉണ്ട്. അതിൽ കൂടി മെഹന്തിൻ്റെ ഓൾമോസ്റ്റ് ഒരുപാട് പ്രൊഡക്റ്റ് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ നല്ലൊരു ഹെന്ന ആർട്ടിസ്റ്റ് കൂടിയാണ്. ഇവിടെ അടിപൊളിയായിട്ട് ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും കൺഫ്യൂഷനാകും, അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഓരോ കൈ നിങ്ങൾ കാണുന്നത് അല്ലേ. പിന്നെ എന്തായാലും ഇതിൽ പങ്കെടുത്ത മക്കൾക്കും വിജയിച്ചവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. നെക്സ്റ്റ് നമ്മളെ ഈ മെഹന്തി കോമ്പറ്റീഷൻ ഇങ്ങനെ ഏകദേശം വിധി നിർണയം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയ കൂട്ടുകാരി സമീറ എത്തിയത്. സമീറയെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ മുതൽ എപ്പോൾ വരാമെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, മുംതാസ് തന്നെ കാണാനും സമീറനെ കാണാനും.
കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ കയറി വരുമ്പോ തന്നെ ഒരുപാട് പേര് നിൽപ്പുണ്ടായിരുന്നു. ശരിക്കും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഒരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം എല്ലാവരും ഇപ്പൊ നിങ്ങളെ ഓരോരുത്തരും കമന്റ്സിലൂടെയൊക്കെ എനിക്ക് അറിയാൻ കഴിയത്തുള്ളൂ. ഇപ്പൊ ഇതുപോലെ ഓരോ വേദികളിൽ എത്തുമ്പോഴാണ് ഓരോരുത്തരെ കാണാനൊക്കെ അവസരങ്ങൾ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ മിശ്രി ഈ ഒരു ഇന്നത്തെ ദിവസം എന്നെ ഇതിലേക്ക് ക്ഷണിച്ചപ്പോഴേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം 2 വർഷം 3 വർഷം കണ്ടാവുന്നുണ്ട് ഞാൻ ഇവിടെ ഫസ്റ്റ് ടൈം വന്നത്. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും ഇതിലേക്ക് വരാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എനിക്ക്
നമ്മൾ ആ സമയത്ത് മെഹന്തി കോമ്പറ്റീഷൻ്റെ ജഡ്ജിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മെഹന്തി കോമ്പറ്റീഷന് ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മൾ സെറിയ അറ്റ്ലെയറാണ്. നല്ല അതിമനോഹരമായ രണ്ട് ചുരിദാർ ഫസ്റ്റും സെക്കൻഡും കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷനാണ് സെറിയ അറ്റ്ലെയറിൻ്റെ. തേർഡ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മളെ ടൈം കീപ്പറിൻ്റെ വക വാച്ചായിരുന്നു. അതുപോലെ സെമീറാക്കുള്ള നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് Nafi's Kitchen വക മൊമെൻറ്റോയും നമ്മളെ Nafi's Kitchen ഒരു ഗിഫ്റ്റും മുംതാസ് തന്നെ പോലെ തന്നെ. പിന്നെ നമ്മളെ ഫൗസ് ഓർഗാനിക്കിൻ്റെതും ലഷ് ഗ്രീൻ്റെ വക ഉണ്ടായിരുന്നു. അതുപോലെ നമ്മളെ ഫാനിഷാക്ക് നമ്മളെ ഫാസ്റ്റ് കളക്ഷൻസിൻ്റെ വക ഒരു അടിപൊളി ചുരിദാർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. Nafi's Kitchen ഒരു ഉപഹാരം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് സ്പോൺസർ ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
Midos presents Nafi's Food and Fashion Fest 2024 in association with Tata Circle, sponsored by Lolino, Miranda Jewelers, Smokehouse and Ababi. Relatives കൊണ്ട് വെറുതെ ഉണ്ടാക്കിയൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ്, അതിൽ നിന്ന് പല കാര്യങ്ങളും ചെയ്തു വന്ന് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാൾ.
എന്താ ചാരിറ്റി പോലെ പല കാര്യങ്ങളും നല്ല ആക്റ്റീവായി വന്നൊരു ഗ്രൂപ്പ്. അതിൽ നിന്ന് വന്ന സ്ത്രീ സാരഥിയാണ് മിസ്രിയ ആഷിഖ്, നഫീസ് കിച്ചന്റെ ഫൗണ്ടർ. ഇതൊരു ചെറിയ കാര്യമല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ച് പല വെല്ലുവിളികളും സ്വീകരിക്കുന്ന സാഹചര്യങ്ങളിലും ആ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെയൊക്കെ തരണം ചെയ്ത് തന്റെ ഫാമിലി എല്ലാ സപ്പോർട്ടും നൽകി തന്റെ ഫാമിലി കൂടെ നിന്നത് കൊണ്ടാണ് ഇത്രയും വിജയകരമായി എക്സ്പോകൾ കണ്ടസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്യാനും ഉള്ള പ്രചോദനമായത്. പല ആൾക്കാർക്കും ഒരു പ്രചോദനം തന്നെയാണ് മിസ്രിയ ആഷിഖ്. അതുകൊണ്ട് തന്നെ സ്വന്തം നമ്മൾ എല്ലാവർക്കും അറിയാം, യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. അതൊക്കെ ഭയങ്കര വെറൈറ്റി ആയി നിൽക്കുന്നത് എന്താ? തന്റേതായ ശൈലി. ഞാൻ പഠിക്കുന്നത് പുറത്താണ്. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് എന്റെ അടുത്ത് ചോദിച്ച്, എന്റെ ഫ്രണ്ട്സ് ചോദിച്ച്, എന്താ പ്രോഗ്രാം, ആരതാ പ്രോഗ്രാം? ഞാൻ Nafi's Kitchen എന്ന് പറഞ്ഞപ്പോ അവരെന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് അവരെ സംസാരം ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ചോദിച്ചെന്നൊക്കെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. എനിക്കും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഒരു സ്ത്രീ എന്ന രീതിക്ക് എല്ലാവർക്കും പ്രചോദനമായ മിസ്രിയ ആഷിഖിനെ മുംതാസ് ആസാദും അതേപോലെ തന്നെ സല്ലു കിച്ചൺ ബൈ സമീറ നിസാറും കൂടി ആദരിക്കുന്ന ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്.
ശരിക്കും മുംതാസ് ഈ സർപ്രൈസ് തന്നെ ശരിക്കും എനിക്ക് കണ്ണ് നിറഞ്ഞൊരു സന്ദർഭമായിരുന്നു. അത്രയ്ക്ക് ഞാൻ ഹെഡ് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. അവർ പൊന്നാട അണിയിച്ചത്. Mumtaz sir, thank you so much. അതെനിക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വൻ സർപ്രൈസ് ആയിരുന്നു. വൻ സർപ്രൈസ് എന്ന് പറഞ്ഞാൽ വനായിട്ടുള്ളൊരു നമ്മളെ ലോലിനോ തന്ന കേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. മാത്രമല്ല ഇത്ര വലിയ കേക്ക് എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനൊരു കേക്ക്. പക്ഷേ ഇത്ര വലിയൊരു കേക്ക് ഇത്ര അടിപൊളി കേക്കാന്ന് വിചാരിച്ചിട്ടില്ല. ശരിക്കും ലോലിനോ നമുക്ക് സപ്പോർട്ടിങ് സ്പോൺസർ ചെയ്ത കൂടാണ്ട് ഇത്ര വലിയൊരു കേക്ക് ആ ഒരു ടൈം വൈകുന്നേരം ചീഫ് ഗസ്റ്റിലുള്ള സമയത്ത് കൊണ്ടു തന്നതിലെ ലോലിനോൻ്റെ ടീമിനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ശരിക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റിയുള്ള ഒരു കേക്കായിരുന്നു. എല്ലാവരും അവിടെയുള്ള ഓൾമോസ്റ്റ് ആൾക്കാർക്ക് തിന്നാൻ പറ്റിയ അത്രത്തോളം കേക്ക് ഉണ്ടായിരുന്നു. അത്ര ക്വാണ്ടിറ്റി അവർ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ശരിക്കും ഭയങ്കര സന്തോഷമായി. Thank you so much ലോലിന്, ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ നമ്മൾ ഫുഡ് കോമ്പറ്റീഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ ഗിഫ്റ്റ് നമ്മൾ കൈമ ഗോൾഡിൻ്റെ പിന്നെ ബിരിയാണി റൈസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാ 20 കണ്ടസ്റ്റൻറ്റിനും റൈസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. Thank you so much Kaima Gold. Kaima Gold കഴിഞ്ഞ 2 വർഷവും നമ്മൾ ടൈറ്റിൽ സ്പോൺസറായിട്ട് ഉണ്ടായിരുന്നതാണ്. ഇപ്രാവശ്യം പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾക്ക് അവർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ചെറിയ രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ പാനൽ മെമ്പേഴ്സും എടുത്ത് പറയേണ്ടത്, എക്സ്പോൻ്റെ അന്ന് നല്ല കട്ടക്ക് നിന്ന് അവിടെ വന്ന് എൻ്റെ കൂടെ എല്ലാറ്റിനും ഉണ്ടായിരുന്ന എൻ്റെ പാനൽ മെമ്പേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട പാനൽ മെമ്പേഴ്സിന് ഒരുപാട് നന്ദി പറയുന്നു. അങ്ങനെ തന്നെ ഒരിക്കൽ കൂടി ഇവിടെ വന്ന് പരിപാടി ഇത്രത്തോളം വിജയിപ്പിച്ച എല്ലാ നാട്ടുകാർക്കും കൂട്ടുകാർക്കും നമ്മൾ സ്റ്റാൾ ഹോൾഡേഴ്സിനും കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
സൗത്ത് ഇന്ത്യയിലെ largest beauty equipment and cosmetic store, yes, Midos Beauty. നമ്മുടെ കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ വില്ലേജിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഔട്ട് സ്റ്റോർ വരുന്നത്. ഇപ്പൊ നമ്മളിവിടെ Nafi's Kitchen present ചെയ്യുന്ന നഫീസ് ഫുഡ് ആൻഡ് ഫാഷൻ ഫെസ്റ്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ആകർഷണമാണ് നമ്മളെ മിഡോസ് ബ്യൂട്ടിയുടെ ലക്കി ഡ്രോ. നമ്മളിവിടെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാൻ പോവാണ്. ഒരു റൂളും ഉണ്ടായിട്ടില്ല, പ്രൊഡക്ട്സ് വാങ്ങണമെന്നോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് എന്താ, ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫിൽ ചെയ്യുക. അപ്പൊ നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാൻ പോവാണ്. മിഡോസ് ബ്യൂട്ടി നൽകുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആണ്. സോ നഫീസ് കിച്ചന്റെ ഫൗണ്ടർ മിസ്രിയ ആഷിഖ് ഇപ്പൊ നമ്മള് ലക്കി വിന്നറെ സെലക്ട് ചെയ്യാൻ പോവാണ്. നമ്മളുടെ ആരും ആകാം.
Ramit P, 9562296995.
Thank you so much Midos Beauty, എന്നെ സപ്പോർട്ട് ചെയ്തതിന്. അതുപോലെ തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മക്കൾ, എൻ്റെ മോളെ ഹസ്ബൻഡ്, എല്ലാവരും കട്ടക്ക് കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഈ പ്രോഗ്രാം ഇങ്ങനെ ചെയ്യാനും വിജയിപ്പിക്കാനും പറ്റിയത്. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റും ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.